ഒരുപാട് എൻ്റെ പ്രേക്ഷകർ ആവശ്യപ്പെട്ടതാണ്, നന്നായി ഒന്ന് പ്രസംഗിക്കാൻ എന്ത് ചെയ്യണം. നല്ലൊരു പ്രഭാഷണ കലയെക്കുറിച്ചുള്ള ഒരു സെഷൻ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? പല വേദികളിലും പല പ്രഭാഷകരും ഏഹ്, ചെയ്യുന്നത് സത്യത്തിൽ ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡല്ല. അത് ശരിക്കും അതിൻ്റെ പ്രോട്ടോക്കോൾ തെറ്റിയിട്ടാണ് അവർ പ്രസംഗിക്കുന്നത്. അത് മതപരമായിട്ടാവട്ടെ രാഷ്ട്രീയപരമായിട്ടാവട്ടെ, അധ്യക്ഷന് welcome speaker, vote of thanks, keynote speaker, ഇങ്ങനെ വ്യത്യസ്ത പദവികൾ അലങ്കരിക്കുന്ന ഈ ഒരു പ്രഭാഷണ കല പലവരും റോങ് ആയിട്ടാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് നന്നായ ഒരു പ്രഭാഷണ കലയെക്കുറിച്ച് പഠിക്കാൻ ഒരു മണിക്കൂറിലെ ഒരു സെഷൻ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അതും ഓൺലൈനായിട്ട് ലോകത്തിലെ എല്ലാ മലയാളിക്കും ഇതിൽ പങ്കെടുക്കാം. വളരെ വ്യക്തമായും നമുക്ക് ഇത്തരമൊരു അവസരം കിട്ടിയാൽ, ഒരു പ്രഭാഷണത്തിന് നിങ്ങളെ ഒന്ന് ക്ഷണിച്ചാൽ, ഒരു വോട്ട് ഓഫ് താങ്ക്സിന് നിങ്ങളൊന്ന് ക്ഷണിച്ചാൽ എന്താ പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത്, അവരെന്താ ഉദ്ദേശിക്കുന്നത്, ഒരു കീനോട്ട് സ്പീക്കർ എന്താണ്, ഒരു അധ്യക്ഷൻ എന്താണ്, ഏഹ് പിന്നെ നന്ദി പറയുന്നത് എങ്ങനെയാണ് വേണ്ടത്, welcome speaker എന്ത് പറയണം എന്ത് പാടില്ല. നമുക്കറിയാം ഇന്ന് welcome speaker ആ പ്രോഗ്രാമിനെ കുറിച്ച് മുഴുവനും അങ്ങോട്ട് സംസാരിക്കും. ഒരിക്കലും പാടില്ല. അത് കീനോട്ട് സ്പീക്കർ ഉത്തരവാദിത്തമാണ്. എന്നിട്ട് welcome speaker നന്ദിയും പറഞ്ഞ് അവസാനിപ്പിക്കും. അതൊരിക്കലും പാടില്ല. നന്ദിക്ക് പകരം പല വാക്കുകളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ വോട്ട് ഓഫ് താങ്ക്സിൽ പറയുന്നവർ വോട്ട് ഓഫ് thanks നന്ദി പറയാൻ വേണ്ടി അവരെ വിളിക്കും. അവരതെല്ലാം പറഞ്ഞിട്ട് ആ, അധ്യക്ഷൻ്റെ അനുമതിയോട് കൂടി യോഗം പിരിച്ചുവിട്ടതായിട്ട് അഭ്യർത്ഥിക്കുന്നു. എന്ത് പിരിച്ച് പിരിച്ചുവിടൽ? പിരിച്ചുവിടാൻ നന്ദി പ്രഭാഷകനാണ്. അതിന് പ്രഭ പ്രസിഡന്റ് അവിടെ ഉണ്ട്, അധ്യക്ഷൻ അവിടെ ഉണ്ട്. അധ്യക്ഷൻ അവിടെ നിൽക്കുമ്പോൾ അവിടെ പ്രഭാഷണത്തിന് വന്നത് എ പി ജെ പ്രസിഡന്റ്, നമ്മുടെ ഏഹ്, ഇന്ത്യൻ പ്രസിഡന്റാണ്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആയിരിക്കും ഒരു പക്ഷേ ഉദ്ഘാടനത്തിനോ ഏഹ്, പിന്നെ കീനോട്ട് സ്പീക്കറായിട്ട് വന്നിട്ടുണ്ടാവുക. പക്ഷേ അധ്യക്ഷൻ്റെ സ്ഥാനം അതും അതിലും വലുതാ, പ്രധാനമന്ത്രിയെക്കാളും വലുതാ. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കണ്ടേ? നിങ്ങൾക്ക് താല്പര്യമില്ലേ? ജസ്റ്റ് ഒരു മണിക്കൂർ ഒരു പെയ്ഡ് സെഷൻ, ഫ്രീ അല്ല കേട്ടോ. ഇത് ഫ്രീ ആക്കി കഴിഞ്ഞാൽ ഇതിന് നിലയും വില ഉണ്ടാവില്ല. ഇതിന് കുറച്ച് കോർഡിനേറ്റർമാരുണ്ട്. നിങ്ങൾ ഗൂഗിൾ പേ അയച്ചു വരുത്താൽ ഒരു മണിക്കൂർ സെഷൻ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. എത്ര രൂപ? ആയിരം, രണ്ടായിരം, അഞ്ചായിരം, പത്തായിരം ഒന്നുമില്ല. ഞാനൊരു J C I junior chamber international professional ട്രെയിനറാണ്. എൻ്റെ കൂടെ വേറെയും ട്രെയിനർമാരുണ്ട്. അവരുടെ എക്സ്പീരിയൻസും നിങ്ങൾക്ക് കിട്ടും. എങ്ങനെ നന്നായി പോസിറ്റീവായിട്ടൊരു മെസ്സേജ് പ്രഭാഷണത്തിലൂടെ, ഒരു പ്രസംഗത്തിലൂടെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാം, അവിടെ വിവാദങ്ങളില്ലാതെ നന്നായ ഒരു മെസ്സേജ് സമൂഹത്തിന് എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണല്ലോ നമ്മുടെ സബ്ജക്റ്റ്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ ചാർജ് ചെയ്തുകൊണ്ട് ഒരു സെഷൻ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെയുള്ള ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളൊന്ന് മെമ്പറാവുക. കൂടുതൽ ഡീറ്റെയിൽ അതിലൂടെ അവർ അയച്ചു തരും. That's all. ഇനി ഒരു പ്രഭാഷണ വേദിയിൽ വെച്ച് നമുക്ക് ഒരുമിച്ച് കണ്ടുമുട്ടാം.